إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد كما باركت على إبراهيم في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമേ ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മിലേക്ക് ഒരു പുതിയ ഹിജ്റ വർഷം കൂടി കടന്നു വരികയാണ്. ഇൻഷാ അള്ളാഹ് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഹിജ്റ വർഷം 1445 നമ്മിൽ നിന്ന് ഇവിടെ പറയുകയും 1446 നമ്മിലേക്ക് കടന്നു വരികയും ചെയ്യുകയാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അമിതമായ ആഹ്ലാദമോ വിനോദങ്ങളോ പ്രോഗ്രാമുകളോ അല്ല, അവന്റെ കഴിഞ്ഞു പോയ ഒരു വർഷത്തെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലുകളാണ് ചെയ്യേണ്ടത്. കഴിഞ്ഞു പോയ വർഷങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ, എന്തെങ്കിലും ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങൾ എന്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടോ ഇല്ലേ, ഇനി പുതിയൊരു വർഷത്തിലേക്ക് ഞാൻ പ്രവേശിക്കുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ ഞാൻ നടത്തേണ്ടതുണ്ട് എന്നുള്ളൊരു പുനർവിചിന്തനമാണ് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു വർഷം കടന്നു വരുമ്പോൾ ആലോചിക്കാനുള്ളത്. നമുക്കറിയാം, മഹാനായ ഖലീഫ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു പറഞ്ഞു, ഹാസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബു, നിങ്ങളെ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് സ്വയം വിചാരണ ചെയ്യുക എന്നുള്ളത്. അള്ളാഹ് നമുക്കറിയാം, പരലോകത്ത് വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ വ്യക്തികളെയും വിചാരണ ചെയ്യും. നമ്മുടെ ഓരോ കർമ്മങ്ങളും എടുത്ത് അവിടെ വെച്ച് നൂലിയ കീറിക്കൊണ്ട് പരിശോധിക്കുന്നത്. അതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത കർമ്മങ്ങൾ ഓരോന്നും നമ്മളൊന്ന് സ്വയം പരിശോധിക്കുക എന്നതാണ് അമീറുൽ മുഅ്മിനീൻ ഖലീഫ ഉമറുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ വചനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇസ്ലാമിക ലോകത്ത് കലണ്ടറിന്റെ ആരംഭം തുടക്കം കുറിക്കുന്നത് ഖലീഫ ഉമറുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്താണ്. നമുക്കറിയാം, രണ്ട് രൂപത്തിലുള്ള വർഷങ്ങളാണ് കണക്കാക്കുന്നത്. ഒന്ന് സൂര്യനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് സൗരവർഷവും മറ്റൊന്ന് ചന്ദ്രനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ചന്ദ്രവർഷവും. ഇസ്ലാം കണക്ക് കൂട്ടുന്നത് ചന്ദ്രനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ചന്ദ്രവർഷമാണ്. ഒരു കൊല്ലം നിശ്ചയിക്കുന്നത് ചന്ദ്രന്റെ ഭ്രമണത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ്. പരിശുദ്ധ ഖുർആനിൽ കാണാൻ പറ്റും, ഹുവല്ലദീ ജഅല ശംസ ളിയാഹൻ വൽ ഖമറ നൂറൻ വഖദ്ദറഹു മനാസില ലിതഅലമു അദദ സീനീന വൽ ഹിസാബ്. സൂര്യനെ ഒരു പ്രകാശമാക്കിയത് അവനാകുന്നു, ചന്ദ്രനെ അവനൊരു ശോഭയാക്കുകയും അതിന് ഘട്ടങ്ങൾ നിർണ്ണയിക്കുകയും ചെയ്തിരിക്കുന്നു, നിങ്ങൾ കൊല്ലങ്ങളുടെ എണ്ണവും കണക്കും അറിയുന്നതിന് വേണ്ടി. ചന്ദ്രനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥാപിച്ചത് നമുക്ക് ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഓരോ കൊല്ലവും കഴിഞ്ഞു പോകുന്നത് എങ്ങനെയാണെന്ന് കണക്ക് കൂട്ടുന്നതിന് വേണ്ടി എന്നുള്ളതാണ്. അതാണ് ചന്ദ്രവർഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ ഇസ്ലാമിൽ ഹിജ്റ വർഷം ആരംഭിക്കുന്നത് രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്താണ്. ഉമറുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്ത് അദ്ദേഹം അമീറായി നിയോഗിച്ചിരുന്ന അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു ഒരിക്കൽ ഖലീഫക്കൊരു കത്തെഴുതി, അമീറുൽ മുഅ്മിനീൻ, ഒരുപാട് എഴുത്തുകൾ, റിസാലകൾ, കത്തുകൾ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഓരോ എഴുത്തുകളിലും ഡേറ്റ് ഇല്ലാത്തത് കാരണം ആദ്യം വന്നത് ഏതാണ്, പിന്നീട് വന്നത് ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ള രൂപത്തിലൊരു എഴുത്ത് അമീറായിരുന്ന അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അമീറുൽ മുഅ്മിനീൻ ഖലീഫക്ക് ഒരു എഴുത്ത് എഴുതി. അതിന്റെ അടിസ്ഥാനത്തിൽ ഖലീഫ അവിടെയുള്ള ആളുകളെല്ലാം ഒരുമിച്ച് കൂട്ടി ഒരു ചർച്ച ചെയ്തു, എന്ത് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഒരു കലണ്ടർ ആരംഭിക്കാം, ഒരു വർഷം നമുക്ക് ഇസ്ലാമിന്റെ അടിസ്ഥാനത്തിൽ ആരംഭിക്കാം എന്ന് അവർ ചർച്ച ചെയ്യുകയും അങ്ങനെ വ്യത്യസ്ത സംഭവങ്ങൾ അവരെ ഏത് വർഷം കൊണ്ട് ഒന്നാമത്തെ വർഷം ഏത് സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ആരംഭിക്കണമെന്ന് ചർച്ച ചെയ്തു. പലരും പല സഹാബികളും പലരും പല വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷം മുതൽ തുടങ്ങാമെന്ന് ചില ആളുകൾ അഭിപ്രായം പറഞ്ഞു. ചില ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന ആ വർഷം മുതൽ നമുക്ക് ആരംഭിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു തീരുമാനത്തിൽ ഖലീഫ പറഞ്ഞു, അത് മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള റസൂലിന്റെ ഹിജ്റ എന്ന് പറയുന്നത് സത്യത്തിനും നീതിക്കും വേണ്ടിയിട്ടുള്ള യാത്രയാണ്, അതൊരു പ്രധാനപ്പെട്ട സംഭവമാണ്. അതുകൊണ്ട് ആ ഒരു ഹിജ്റ നമുക്ക് ബേസ് ചെയ്തുകൊണ്ട് നമുക്കൊരു കലണ്ടർ ആരംഭിക്കാം. അങ്ങനെ അത് ഹിജ്റ വർഷം 17-നായിരുന്നു ആ ചർച്ച നടന്നത്. അങ്ങനെയാണ് ഹിജ്റയുടെ ബേസാക്കിക്കൊണ്ട് ഇസ്ലാമിൽ കലണ്ടർ ആരംഭിക്കുന്നതും ഇസ്ലാമിലെ കലണ്ടർ ഹിജ്റ വർഷം അല്ലെങ്കിൽ ഹിജ്റ കലണ്ടർ എന്ന പേര് വരുന്നതും അതിന്റെ അടിസ്ഥാനത്തിലാണ്. പിന്നീട് ഏത് മാസം കൊണ്ട് തുടങ്ങണമെന്നുള്ള ചർച്ച വന്നു, അതും പല അഭിപ്രായങ്ങൾ വന്നു. അങ്ങനെ മുഹറം കൊണ്ട് തുടങ്ങാം എന്നുള്ളതായിരുന്നു അവസാനം വന്ന ഫൈനൽ തീരുമാനം. അങ്ങനെയാണ് 12 മാസങ്ങളുള്ള ഹിജ്റ വർഷം ആരംഭിക്കുന്നത്. ഒരു വർഷത്തിൽ 12 മാസമാണെന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുറാനിലൂടെ വ്യക്തമാക്കിയതാണ്. അത് നമ്മളാരും നിശ്ചയിച്ചത്. എന്നാൽ ഹിജ്റ വർഷം ആരംഭിക്കുന്നത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ ഖിലാഫത്ത് കാലത്താണ്. അത് ഹിജ്റയെ ബേസ് ചെയ്തുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ഹിജ്റ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നുബുവത്ത് 40-ാമത്തെ വയസ്സിൽ കിട്ടി. ഏകദേശം 13 വർഷക്കാലത്തോളം കഠിനമായ പീഡനങ്ങളും പ്രയാസങ്ങളും മക്കയിൽ അനുഭവിച്ചു. ശത്രുക്കളിൽ നിന്ന് നിരന്തരം പീഡനങ്ങൾ സഹിക്കാൻ വയ്യാതെ വ്യക്തമായ രീതിയിൽ പ്രബോധനം നടത്താനോ ദഅവത്ത് നടത്താനോ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. ഹിജ്റ എന്ന് പറയുന്നത് കേവലം ഒരു യാത്രയല്ല. കച്ചവടത്തിന് വേണ്ടിയോ ബിസിനസ്സിന് വേണ്ടിയോ മറ്റെന്തെങ്കിലും ഭൗതിക കാര്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു യാത്രയല്ല ഹിജ്റ എന്ന് പറയുന്നത്. ഹിജ്റ എന്നത് പറയുന്നത് പൂർണ്ണമായും ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്തേക്കുള്ള പറിച്ചു നടലാണ്. താൻ ജനിച്ചു വളർന്ന ദേശത്ത് നമുക്കുണ്ടായിരുന്ന സമ്പാദ്യങ്ങളും വീടുകളും കുടുംബങ്ങളും എല്ലാം വിട്ടൊഴിഞ്ഞുകൊണ്ട് പൂർണ്ണമായും ഏകാന്തതയോട് കൂടി എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീന് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ് ഹിജ്റ. അതാണ് സാധാരണ യാത്രയിൽ നിന്ന് ഹിജ്റക്കുള്ള പ്രത്യേകത. കേവലം ഒരു യാത്രയല്ല. ഹിജ്റയെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം, ഇന്നല്ലദീന ആമനു വല്ലദീന ഹാജറു വജാഹദു ഫീ സബീലില്ലാഹി ഉലൈക യർജൂന റഹ്മത്തല്ലാഹി വല്ലാഹു ഗഫൂറുർ റഹീം. വിശ്വസിക്കുകയും സ്വദേശം വെടിയുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിൽ ഏർപ്പെടുകയും ചെയ്തവരാരോ അവർ അള്ളാഹുവിന്റെ കാരുണ്യം പ്രതീക്ഷിക്കുന്നവരാകുന്നു. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയും അത്രേ. ഹിജ്റ എന്ന് പറയുന്നത് കേവലം ഒരു യാത്രയല്ല, അത്രയും പ്രതിഫലം അർഹിക്കുന്ന ഒരു യാത്രയാണ് ഹിജ്റ. എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് സ്വന്തം ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന് കുടുംബത്തെയും സമ്പാദിച്ച സമ്പാദ്യവും വീടും മറ്റെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ദീനിനു വേണ്ടി മാത്രമുള്ള ഒരു യാത്രയാണ് ഹിജ്റ. അതാണ് ഹിജ്റക്ക് അത്രമാത്രം പ്രാധാന്യമുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അംറു ഇബ്നു ആസ് റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, ഇസ്ലാമും ഹിജ്റയും ഹജ്ജും അവക്ക് മുമ്പുള്ള പാപങ്ങളെ മായ്ച്ചു കളയുന്നതാണ്. നമുക്കറിയാം, ഇസ്ലാമല്ലാത്ത അവിശ്വാസിയായി ജീവിച്ച ഒരാൾ ഷഹാദത്ത് കലിമ ചൊല്ലുന്നതോടുകൂടി അവൻ ഇസ്ലാം സ്വീകരിച്ചു. അതോടുകൂടി അവന്റെ മുമ്പുള്ള എല്ലാ പാപങ്ങളും പുറത്തു തീരും. അതുപോലെ തന്നെയാണ് ഹജ്ജ്. ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോട് കൂടി ഒരാൾ ഹജ്ജ് ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ മുമ്പുള്ള എല്ലാ പാപങ്ങളും പൊറുക്കുകയും ഒരു അപ്പോൾ ജനിച്ച ഒരു കുഞ്ഞിനെ പോലെ, ഒരു ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ എല്ലാ പാപങ്ങളും മായ്ക്കപ്പെട്ടവനായിക്കൊണ്ടാണ് ഹജ്ജ് കഴിഞ്ഞ ഒരാൾ വരുന്നത്.
അതുപോലെയാണ് ഹിജ്റ എന്ന് പറയുന്നത്. ഒരാൾ ആത്മാർത്ഥതയോട് കൂടി ദീൻ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഹിജ്റ ചെയ്യുന്നത് എങ്കിൽ ആ ഹിജ്റയോട് കൂടി അവന്റെ മുമ്പുള്ള എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കും. അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദീനിൽ ഇസ്ലാമിൽ ഹിജ്റ എന്ന് പറയുന്നത്. ഹിജ്റയിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ ഒരു സത്യവിശ്വാസിക്കുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാഠം എന്ന് പറയുന്നത് ആദർശത്തിന് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാനുള്ള ഒരു സന്നദ്ധത ഒരു വിശ്വാസിക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ആദർശത്തിന് വേണ്ടി ഒരു പക്ഷേ നമ്മുടെ പണം ഉപേക്ഷിക്കേണ്ടി വരും, നമ്മുടെ കച്ചവടം ഉപേക്ഷിക്കേണ്ടി വരും, നമ്മുടെ കുടുംബത്തെ ഉപേക്ഷിക്കേണ്ടി വരും, നമ്മൾ ജനിച്ച നാട് ഉപേക്ഷിക്കേണ്ടി വരും. എന്ത് തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നാലും ആദർശം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു വിശ്വാസി അതിനെല്ലാം തയ്യാറാകണം എന്നുള്ളതാണ് ഹിജ്റയിൽ നിന്നുള്ള ഒരു വിശ്വാസിക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. മഹാനായ സുഹൈബുൽ റൂമി അദ്ദേഹം മക്കയിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹം ദരിദ്രനായി കച്ചവടങ്ങളോ പണങ്ങളോ ഒന്നും ഇല്ലാതെയാണ് വരുന്നത്. മക്കയിൽ നിന്ന് ഒരുപാട് കച്ചവടം ചെയ്ത് പണം സമ്പാദിച്ചു. എന്നിട്ട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയത്ത് മക്കയിലെ മുശ്രിക്കുകൾ സുഹൈബ് റൂമിയെ പിടിച്ചു വെച്ചു. നിനക്ക് അങ്ങനെ പോകാൻ പറ്റൂല, നീ മക്കയിൽ വന്നത് പണമൊന്നും ഇല്ലാതെയാണ്, അതുകൊണ്ട് പണമില്ലാതെ വെറും കൈയോടെ വേണമെങ്കിൽ നിനക്ക് എന്ത് ചെയ്യാം, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകാം. അദ്ദേഹം അതിന് തയ്യാറായി. നിങ്ങൾക്ക് വേണ്ടത് എന്റെ പണമാണോ? എന്റെ പണം ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു, എന്നാലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ ഹിജ്റ പോവുകയാണ്. ആ സുഹൈബ് റൂമിയുടെ ചരിത്രത്തിൽ നിന്നൊരു വിശ്വാസിക്കുള്ള പാഠം എന്താ? എത്ര തന്നെ സമ്പാദ്യമുണ്ടെങ്കിലും എന്തെല്ലാം വിലപിടിപ്പുള്ള വസ്തുക്കളുണ്ടെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹിജ്റക്കിറങ്ങുമ്പോൾ അതെല്ലാം തടസ്സമാണെങ്കിൽ അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആ ഒരു കച്ചവടങ്ങളും ധനങ്ങളും പണവും ഉപേക്ഷിച്ചുകൊണ്ട് ഹിജ്റ പോകാൻ തയ്യാറാവുക എന്നുള്ളതാണ്. ആ ഒരു സഹാബിയുടെ കാര്യത്തിൽ പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തിറങ്ങുകയുണ്ടായി, ലാഭകരമായ ഒരു കച്ചവടമാണ് ചെയ്തത് എന്നുള്ളത്. ആ വിവരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ കിട്ടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഹൈബ് റൂമി റളിയല്ലാഹുവിനോട് പറഞ്ഞു, താങ്കൾ ചെയ്തത് വളരെ ലാഭകരമായ ഒരു കച്ചവടമാണ്. സുഹൈബ് റൂമി എന്താ ചെയ്തത്? താൻ അത്രയും കാലം സമ്പാദിച്ച പണവും സമ്പാദ്യവും എല്ലാം മക്കയിൽ ഉപേക്ഷിച്ചുകൊണ്ട് തികച്ചും ഏകാന്തനായിക്കൊണ്ട് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണ് മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. അത്തരം ഘട്ടങ്ങളിൽ എന്ത് തന്നെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ ദീനിന്റെ മാർഗത്തിൽ എല്ലാം ഉപേക്ഷിക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പ് വേണമെന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. രണ്ടാമത്തെ ഒരു പാഠം ഹിജ്റയിൽ നിന്ന് ഒരു വിശ്വാസിക്ക് കിട്ടുന്നത് തവക്കുലാണ്. ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക എന്നുള്ളൊരു ദൃഢബോധം, ആ ഒരു വിശ്വാസം ഒരു വിശ്വാസിക്ക് തീർച്ചയായും ഉണ്ടായിരിക്കേണ്ടത്. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു മക്കയിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. യാത്ര മധ്യ അവർ സൗർ ഗുഹയിൽ അഭയം തേടി. അവർ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുന്ന സമയത്ത് മുശ്രിക്കുകൾ, ശത്രുക്കൾ അവരെ തേടി മക്കയുടെ പരിസര ഭാഗങ്ങളിലെല്ലാം ഓടി നടക്കാൻ തുടങ്ങി. ഈ ഗുഹയുടെ മുമ്പിലും അവരെത്തി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ശത്രുക്കളുടെ കാലുകൾ കണ്ടു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, റസൂലെ, അവരൊന്ന് താഴ്ന്നു നോക്കിക്കഴിഞ്ഞാൽ താങ്കളെയും എന്നെയും അവർ കാണും, നമ്മൾ പിടിക്കപ്പെടും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വാചകമുണ്ട്, മാ ളന്നക യാ അബൂബക്കർ ബി അള്ളാഹു സാലിസഹുമ, രണ്ടാളുകളുടെ കൂടെ മൂന്നാമനായി അള്ളാഹു ഉണ്ടായിരിക്കുമ്പോൾ താൻ എന്തിന് പേടിക്കണം? അത്രയും ഒരു തവക്കുലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നത്. നമ്മൾ രണ്ടുപേര് മാത്രമല്ല, നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട് എന്നുള്ള ഒരു ബോധം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു തവക്കുൽ നമുക്ക് ഹിജ്റയിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട രണ്ടാമത്തെ ഒരു പാഠമാണ്. ജീവിതത്തിൽ എന്ത് പ്രയാസമുണ്ടെങ്കിലും, എന്തെങ്കിലും ശാരീരിക അവശതകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും മാറാവ്യാധികൾ, എന്തെങ്കിലും രോഗങ്ങൾ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ മക്കൾക്കോ മാതാപിതാക്കൾക്കോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ പേരിൽ ടെൻഷൻ അടിച്ചുകൊണ്ട് അള്ളാഹുവിനെയും മതത്തെയും വിട്ടുപോകേണ്ടത് അതൊക്കെ തവക്കുലാണ്. എൻ്റെ റബ്ബ് തീരുമാനിച്ച ഒരു കാര്യം മാത്രമേ എനിക്കുണ്ടാവുകയുള്ളൂ എന്നുള്ള ഒരു ഉത്തമ ബോധവും എന്ത് പ്രതിസന്ധികളും പ്രയാസങ്ങളും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യാനുള്ള ഒരു ബോധവും ഉണ്ടെങ്കിൽ യാതൊരു ടെൻഷനും യാതൊരു പ്രയാസവും ആ കാര്യത്തിൽ ഉണ്ടാവില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചെന്നൊരു പ്രാർത്ഥനയുണ്ട്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹുവിന്റെ നാമത്തിൽ അള്ളാഹുവിൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു ശക്തിയും കഴിവുമില്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ മക്കൾ, മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യ, കുടുംബാംഗങ്ങൾ വീട്ടിലുണ്ട്, നമ്മുടെ വീട്, നമ്മുടെ സ്വത്ത്, നമ്മുടെ പണം എല്ലാം വീട്ടിലുണ്ട്. ഇതൊക്കെ എല്ലാ ശക്തിയുമുള്ള അള്ളാഹുവിനെ തവക്കുലാക്കിക്കൊണ്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അവിടെ നമ്മൾ തവക്കുലാക്കുന്നത് അള്ളാഹുവിനെയാണ്. ഇതുപോലെ അള്ളാഹുവിൽ തവക്കുലാക്കുക എന്നുള്ളതാണ് ഈ ഹിജ്റയിൽ നിന്ന് ഒരു വിശ്വാസി കിട്ടുന്ന പാഠങ്ങളിൽ രണ്ടാമത്തൊന്ന്. മൂന്നാമത്തെ ഒരു പാഠം എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളുടെയും അന്തിമ വിജയം വിശ്വാസത്തിന്റെ അല്ലെങ്കിൽ ഇസ്ലാമിനായിരിക്കും എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖും മറ്റു സഹാബികളും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ ഒരിക്കൽ പോലും അവർ പ്രതീക്ഷിച്ചിട്ടില്ല ഏതാനും വർഷം കഴിഞ്ഞാൽ തിരിച്ചു വന്ന് മക്ക വിജയമുണ്ടാവുമെന്നും മക്ക ഇസ്ലാമിന് കീഴിലാവുമെന്നുള്ളതും. പിന്നീട് എന്താ സംഭവിച്ചത്? ഏകദേശം 10 വർഷം കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വന്നു, എല്ലാ സഹാബികളും തിരിച്ചു വന്നു, മക്ക ഇസ്ലാമിന്റെ കീഴിലായി. ഏതാനും വർഷങ്ങൾ കൊണ്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളും ഇസ്ലാമിന്റെ കീഴിലായി. 4 ഖുലഫാ റാഷിദിന്റെ കാലങ്ങൾ കൊണ്ട് ഇപ്പോ ലോകത്തിന്റെ വലിയൊരു ഭാഗം ഇസ്ലാമിന്റെ കീഴിലായി. അപ്പൊ എല്ലാത്തിന്റെയും അന്തിമ വിജയം ഇസ്ലാമിനായിരിക്കും എന്നുള്ള ഒരു ഉത്തമ ബോധം നമുക്കുണ്ടായിരിക്കണം. ഇന്ന് ആധുനിക ലോകത്തെ ഇസ്ലാമിനെ വിമർശിക്കുന്നതിനും പരിഹസിക്കുന്നതിനും വേണ്ടി ഒരുപാട് ദുഷ്പ്രചരണങ്ങൾ ശത്രുക്കളിൽ നിന്നുണ്ട്. പലപ്പോഴും ഇതിന്റെ എല്ലാം അന്തിമം എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾക്ക് ഇസ്ലാം എത്തിച്ചേരുവാനും അവർ ഖുർആനെ കുറിച്ച് പഠിക്കുവാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിക്കുവാനും നിമിത്തമാകുന്നു എന്നുള്ളതാണ്. അതോടുകൂടി ആ ഒരു ഇസ്ലാമിനെ വിമർശിച്ച പലരും പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ അന്തിമ വിജയം പലപ്പോഴും ഇസ്ലാമിലായിരിക്കും എന്നുള്ളതും ഇതിൽ നിന്നുള്ളൊരു പാഠമാണ്. മറ്റൊരു പാഠം വിശ്വാസികൾ തമ്മിലുള്ള സാഹോദര്യം. അതുവരെ ഒരിക്കലും കാണാത്തൊരു സാഹോദര്യത്തിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു അൻസാരികളും മുഹാജിറുകളും തമ്മിലുള്ള സാഹോദര്യം. അത് ഹിജ്റയിലൂടെ ഉണ്ടായതാണ്. തനിക്ക് പങ്കുവെക്കാൻ പറ്റുന്നത് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അൻസാരികൾ മുഹാജിറുകൾക്ക് വേണ്ടി പങ്കുവെച്ചു. വീടിന്റെ പകുതി ഭാഗം പറ്റുന്നവർ അത് കൊടുത്തു, കച്ചവടത്തിന്റെ പകുതി പറ്റുന്നവർ അത് കൊടുത്തു, അതുപോലെ തങ്ങളുടെ പണത്തിന്റെ പകുതി പറ്റുന്നവർ അത് കൊടുത്തു. ഒരു വ്യക്തിക്ക് എന്തെല്ലാം പകുത്തു നൽകാൻ പറ്റുമോ അതെല്ലാം പകുത്തു നൽകി. അത് വിലയുള്ളതാണോ അതിന്റെ മൂല്യം എത്രയാണെന്നോ അവർ അളക്കാൻ നിന്നില്ല. അത്രയും നല്ലൊരു ദൃഢമായ സാഹോദര്യ ബന്ധം ഇസ്ലാം പടുത്തുയർത്തിയത് ഹിജ്റയുടെയാണ്. ഒരു സത്യവിശ്വാസി അല്ലെങ്കിൽ സത്യവിശ്വാസികൾ തമ്മിലുള്ള ഒരു സാഹോദര്യ ബന്ധത്തിന്റെ ഐക്യത്തിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഹിജ്റയിലൂടെ ഒരു സത്യവിശ്വാസികൾക്ക് കിട്ടുന്നത്. ആ ഒരു ഉത്തമ ബോധം നമുക്കുണ്ടായിരുന്നു. ഹിജ്റയിലൂടെ ഇതുപോലെ ഒരുപാട് പാഠങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. സത്യവിശ്വാസികൾ എല്ലാവരും ഹിജ്റയുടെ എല്ലാ പാഠങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണമേ എന്നും അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്നും അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹബി അജ്മഈൻ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി നിങ്ങളെയും എന്നെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. ഇസ്ലാമിൽ ഹിജ്റ വർഷം ആരംഭിക്കുന്നത് മുഹറം മാസം കൊണ്ടാണെന്ന് നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. മുഹറം മാസത്തെക്കുറിച്ച് ഹദീസിൽ കാണാൻ പറ്റും, ഷഹറുല്ലാഹി മുഹറം, അള്ളാഹുവിൻ്റെ മാസമാണ് മുഹറം എന്നുള്ളത്. അത്രയും പവിത്രമായ മാസമാണ് മുഹറം. പരിശുദ്ധ ഖുർആനിൽ 12 മാസങ്ങൾ പറഞ്ഞ് അതിൽ ഏറ്റവും പ്രത്യേകതയുള്ള ശ്രേഷ്ഠമായ 4 മാസങ്ങൾ പരിചയപ്പെടുത്തിയതിൽ ഒരു മാസമാണ് മുഹറം എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ നാടുകളിൽ പലപ്പോഴും മുഹറം മാസത്തെ നെഹസിന്റെ മാസമായി അല്ലെങ്കിൽ ഒരു ശകുനത്തിന്റെ മാസമായി കാണപ്പെടാറുണ്ട്. മുഹറം 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തീയതികളിൽ മുഹറത്തിലെ ഭൂരിപക്ഷ ദിവസങ്ങളും അത് നെഹസാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ അത് കഴിഞ്ഞിട്ടെ, മുഹറം 10 കഴിയട്ടെ, അല്ലെങ്കിൽ മുഹറം ഇന്ന തീയതി കഴിയട്ടെ, വീട്ടിലൊരു കല്യാണം ഉണ്ടായാൽ, അല്ലെങ്കിൽ വീടിന്റെ ഒരു താമസം തുടങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കച്ചവടം, ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനം, പലപ്പോഴും മുസ്ലിം സമൂഹത്തിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളും, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ആളുകൾ മുഹറം 10 കഴിയട്ടെ എന്നുള്ളതാണ്. കാരണം മുഹറത്തെ അവരൊരു ശകുനത്തിന്റെ ദിവസമായി അല്ലെങ്കിൽ അതൊരു നെഹസിന്റെ ദിവസമായി കൊണ്ടാണ് കാണുന്നത്. ഹദീസിൽ കാണാൻ പറ്റും, അഫ്ദലു സിയാമു ബഹദ ഷഹരി റമളാനു സിയാമു ഷഹരില്ലാഹിൽ മുഹറം. അള്ളാഹുവിന്റെ മാസമായ മുഹറമിലെ നോമ്പാണ് റമളാനിലെ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട നോമ്പ് എന്നുള്ളത്. അപ്പൊ അള്ളാഹുവിന്റെ മാസം എന്ന് പരിചയപ്പെടുത്തിയ ഒരു മാസത്തെയാണ് പലപ്പോഴും ശകുനത്തിന്റെ മാസമായി, നെഹസിന്റെ മാസമായി നമ്മുടെ നാടുകളിലെ ആളുകൾ കാണുന്നത്. പലപ്പോഴും ദിവസങ്ങളെയോ കൊല്ലങ്ങളെയോ മാസങ്ങളെയോ ഒന്നും കുറ്റം പറയാനോ ശകുനം ചെയ്യാനോ നമുക്ക് അധികാരമില്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ കാലത്തെ ചീത്ത പറയരുത്, തീർച്ചയായും അള്ളാഹുവാണ് കാലം എന്നുള്ളത്. നമ്മളൊരു മാസത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ദിവസത്തെയോ ചീത്ത പറയുന്നതോടുകൂടി ആ ചീത്ത എത്തിച്ചേരുന്നത് അള്ളാഹുവിനെ ചീത്ത പറയുന്നത് പോലെയാണ്. അപ്പൊ ഒരിക്കലും ഒരു ദിവസത്തെയോ ഒരു മാസത്തെയോ ഏതെങ്കിലും പ്രത്യേക വർഷങ്ങളെയോ ഒന്നും ചീത്ത പറയാനോ അതൊരു ശകുനമായി കാണാനോ അതൊരു നെഹസായി കാണുവാനോ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നില്ല. പലപ്പോഴും മറ്റു പല വിധി ഘടകകക്ഷികളിൽ നിന്നുമാണ് പരിശുദ്ധ ഇസ്ലാമിലേക്ക് ഇത്തരം ചിന്തകളും ഇത്തരം വ്യതിയാനങ്ങളും കടന്നു വന്നിട്ടുള്ളത്. നമ്മുടെ സമൂഹത്തിലെ പല ആളുകളും അത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയും മുസ്ലിം സമൂഹത്തിന്റെ ലേബലിൽ ഇറങ്ങുന്ന പല കലണ്ടറുകളിൽ പോലും മുഹറം 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ നഹസുകളായിക്കൊണ്ടും എന്തെങ്കിലും ഒരു പ്രത്യേകത തുടങ്ങാൻ പറ്റാത്തതായിക്കൊണ്ടും കാണാൻ പറ്റും. നമ്മളെ പോലെയുള്ള മുവഹ്ഹിദുകളായ ആളുകൾ കഴിവിന്റെ പരമാവധി അത് അവർക്ക് തിരുത്തി കൊടുക്കുകയും അതിൽ നിന്ന് മാറി നിൽക്കുകയും മുഹറം എന്നുള്ളത് പരിശുദ്ധമായ മാസമാണ്, അള്ളാഹുവിന്റെ മാസമാണെന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ പ്രചരിപ്പിച്ചു കൊണ്ടേയിരിക്കണം. കാരണം ഇത് വീണ്ടും വീണ്ടും കൂടിക്കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ നാടുകളിലെ പ്രധാനപ്പെട്ട പല ചടങ്ങുകളും നടക്കുന്നത് മുഹറം 10 കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ മുഹറം മാസം കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകൾക്ക് ഹിദായത്ത് കൊടുക്കുകയും അവരുടെ തെറ്റിൽ നിന്ന് തിരിച്ചു വരാനുള്ള തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും നാഥൻ പുറത്തു തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയും അവരുടെ കബറിടം വിശാലമാക്കുകയും ചെയ്യുമാറാകട്ടെ. മാരകമായ അസുഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും റബ്ബെ നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ സഹോദരൻ അർഷദിന്റെ പിതാവ് കുറച്ച് ആരോഗ്യപരമായ പ്രയാസത്തിലാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു ആ സഹോദരനെ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ നമ്മുടെ അബ്ദുള്ളക്കയുടെ രണ്ട് സഹോദരങ്ങൾ, ജ്യേഷ്ഠനും അനിയനും, കുറച്ച് ശാരീരിക അവശതയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അവർക്കും പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാനുള്ള ഒരു തൗഫീഖ് റബ്ബ് നൽകുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله على محمد.